anwar ഗുരുതരമായിട്ടുള്ള വഴിതെറ്റലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
P Jayarajan, P Jayarajan
CPM parliamentary party അംഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള MLA-യുമായിട്ടുള്ള anwar വലതുപക്ഷത്തിൻ്റെ നാവ് ആയി മാറിയിരിക്കുകയാണ്.
25.
ഇന്നലെ അദ്ദേഹം നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനം വലതുപക്ഷത്തിന് ആയുധം കൊടുത്തുകൊണ്ടുള്ള ഒന്നാണ്. കേരളം കഴിഞ്ഞ 8 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിച്ചപ്പോൾ അതിനു മുമ്പ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDF ഭരിച്ച കാലത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളത്. വർഗീയതക്കെതിരായി ഉറച്ച നിലപാട്, കേരളത്തിലെ എല്ലാ മേഖലയിലും വർഗീയ ശക്തികൾക്കെതിരായിട്ട് ഉറച്ച നിലപാടാണ് സ്വീകരിച്ചത്. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ RSSകാർക്ക് സഹായകരമായ നിലയിൽ അവർക്ക് CPM-നെയും LDF-നെയും കുത്തിവലിക്കാവുന്ന നിലക്കുള്ള ചില പരാമർശങ്ങളടക്കം നടത്തിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലയെ കേരളത്തിലെ LDF ഭരണം ലക്ഷ്യമാക്കുന്നു എന്ന നിലക്കുള്ള സംസാരവും അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായി. അപ്പോൾ വലതുപക്ഷത്തിന് സഹായകരമായിട്ടുള്ള നിലയിൽ ഉള്ള പരാമർശങ്ങളാണ് anwar നടത്തിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും CPM-നെയും LDF-നെയും സ്നേഹിക്കുന്ന ജനങ്ങൾക്കിടയിൽ വലിയ അമർഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തെറ്റായിട്ടുള്ള കാര്യമാണ് anwar. ഒരു പാർട്ടി ബന്ധുവിൻ്റെയും പിന്തുണ അൻവറിനുണ്ടാവില്ല. കാരണം CPIM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ നാട്ടിലെ കോൺഗ്രസ് അടക്കമുള്ള വലതുപക്ഷത്തിനെതിരായി ആശയപരമായും രാഷ്ട്രീയമായും സംഘടനാപരമായും പൊരുതിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏതൊരു ബന്ധുവിനും വലതുപക്ഷത്തിന് നാവായിട്ട് മാറാൻ കഴിയില്ല. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഇപ്പോൾ ഗൂഢാലോചനയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് ഈ PV Anwar ഗൾഫിൽ നിന്നും CPM-ന്റെ ഒരു സംസ്ഥാന സമിതി അംഗത്തെ കണ്ടെന്നടക്കമുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്.
ഓക്കെ.
അങ്ങനെയെങ്കിൽ അക്കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടതല്ലേ?
അല്ല, ഏത് സംസ്ഥാന കമ്മിറ്റി അംഗത്തെയാണ് കണ്ടതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാൽ മതിയല്ലോ. അങ്ങനെ വല്ലവരെയും കണ്ടിട്ടുണ്ടോ എന്നത് അന്വേഷിച്ചാൽ മതിയല്ലോ. നിങ്ങൾക്കും അത്തരം വാർത്തകൾ പുറത്തു കൊണ്ടുവരാമല്ലോ. ആളെ പേരടക്കം പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാലല്ലേ മനസ്സിലാവുക.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, CPIM എന്ന് പറയുന്ന പാർട്ടി ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്, ഒരു കൂട്ടു നേതൃത്വമാണ്. സഖാവ് കോടിയേരി അന്തരിച്ചു. ആ മൃതദേഹം, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എങ്ങനെയാണ് സംസ്കരിക്കേണ്ടത്, എങ്ങനെയാണ് വിലാപയാത്ര നടത്തേണ്ടത്, ഇതൊക്കെ പാർട്ടി നേതൃത്വം കൂട്ടായി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തെപ്പറ്റി വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ ഈ ഒക്ടോബർ 1-ാം തീയതി സഖാവ് കോടിയേരിയുടെ ഒരു അനുസ്മരണ പരിപാടി കൂടി വരികയാണ്. ആ ഘട്ടത്തിൽ അൻവറിന് അന്നത്തെ വിലാപയാത്രയെ സംബന്ധിച്ച് അഭിപ്രായം പറയുന്നു. അതിനൊക്കെ എന്ത് പറയാൻ പറ്റും? പാർട്ടി നേതൃത്വം കൂട്ടായി ആലോചിച്ചിട്ടൊരു തീരുമാനമാണ് സഖാവ് കോടിയേരിയുടെ വിലാപയാത്രയെ സംബന്ധിച്ചുള്ളത്. അത് സംബന്ധിച്ച് ഇപ്പൊ ചർച്ച ചെയ്യണം. അൻവറിന് എന്താ അതിന് അവകാശമുള്ളത്? അപ്പോ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, anwar ചില ഗൗരവ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നു എന്ന് നടിച്ചുകൊണ്ടാണ് അദ്ദേഹം ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചത്. അതിൽ അന്വേഷിക്കേണ്ട വിഷയങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആ റിപ്പോർട്ട് വരുന്നതിന് മുമ്പേ അദ്ദേഹം അതിന് പുറത്ത് പലതും ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനോടൊന്നും പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വം CPM-നെ സംബന്ധിച്ചില്ല. അപ്പൊ അതൊന്നും മറ്റ് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ല. ഒരു സാധാരണഗതിയിൽ ഒരു പ്രവാസി സംരംഭകൻ അവിടെ ഒരു സംരംഭകം നടത്തുന്നു, ആ സംരംഭത്തിന്റെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. ആ തരത്തിൽ എല്ലാവരും പോയിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമന്യേ എല്ലാവരും പങ്കെടുത്ത ഒരു പരിപാടിയാണ്. ഓക്കെ.
ഒറ്റ കാര്യം, ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ അൻവറിന് വലിയ രീതിയിൽ പിന്തുണ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ജയരാജൻ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിലാണെങ്കിലും അൻവറിനെ അനുകൂലിച്ചുള്ള പ്രതികരണങ്ങളാണ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിനർത്ഥം സാധാരണ പ്രവർത്തകർ അൻവറിനൊപ്പമാണെന്നല്ലേ?
അല്ല, ഒന്ന് CPM ഇതുവരെ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറഞ്ഞു പോയിട്ടില്ലല്ലോ. അപ്പൊ മറുപടി പറഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾക്കും കാര്യങ്ങൾ ബോധ്യപ്പെടും. ഓക്കെ.